വല വീശിയപ്പോൾ 3 നില പെടക്കണ മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഇതിന് നമ്മളെങ്ങനെ ചുട്ട് തിന്നാമെന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കണ്ടോ, മീൻ വായി തുറന്നിരിക്കുന്ന കണ്ടോ.
എനിക്ക് പറ്റുന്ന പോലെ ഞാൻ നന്നാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നന്നാക്കി എടുത്ത് വരഞ്ഞു. നമ്മുടെ മീൻ നല്ലപോലെ മസാല ഒക്കെ പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയൊരു പാനെടുക്കുന്നു, വെളിച്ചെണ്ണ ഒഴിക്കുന്നു, നമ്മളത് വറുക്കുന്നു. അപ്പോൾ കുറച്ച് നമ്മൾ മസാല പുരട്ടി വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടി ചതച്ചരച്ചൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മളൊരു പാത്രത്തിലാക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കത് പൊളിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ പാൻ ചൂടായി അതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൻ്റെ അകത്ത് ഓരോന്ന് വെച്ചിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നോർമലി ഐസ് ഇട്ടിട്ടുള്ള ഫുഡൊക്കെ അല്ലേ, അതിനെക്കാട്ടി നല്ല ടേസ്റ്റാണ് കേട്ടോ. എത്ര പേർക്ക് ഇഷ്ടമാണെന്ന് അറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ തോട്ടിലും കായലിലൊക്കെ കിട്ടുന്ന മീനുണ്ടല്ലോ, അതിനൊരു വേറെ പ്രത്യേക ടേസ്റ്റാണ്. എല്ലാവർക്കും അങ്ങനെ ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷെ അത് ഫ്രഷായിട്ട് ഇതുപോലെ നമുക്കെടുത്ത് കഴിക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക രുചിയാണ്. അപ്പോൾ ഞാൻ പോരുന്ന വഴിക്ക് 2 പൊറോട്ടയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കലെന്ന് വെച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ രാത്രിത്തെ ഫുഡ് നമ്മൾ ഇതാണ് കഴിക്കാൻ പോകുന്നത്. വെളിച്ചെണ്ണ അത് ഇട്ട് വന്നപ്പോൾ അത് വളഞ്ഞു പോകുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മളത് നിവർത്തി എടുത്തു കേട്ടോ. ഇതിൻ്റെ കൂടെ പേരായിട്ട് നമ്മളൊരു മുട്ടയും കൂടി പുഴുങ്ങുന്നുണ്ട്. അപ്പോൾ അത് പുഴുങ്ങാൻ വേണ്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം അത് തിളക്കി വന്നിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് ഇനി ഉപ്പിട്ട് കൊടുക്കണം. അങ്ങനെ നമ്മുടെ സെറ്റെല്ലാം കഴിഞ്ഞു. 2 സവാള നമ്മൾ ഡെക്കറേഷന് വലുത് ഇതുപോലെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് സവാള കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതേ 2 പൊറോട്ട നമ്മൾ ഇട്ടു. അതിനകത്ത് ഒരു പുഴുങ്ങിയ മുട്ട, കൂടെ നമ്മുടെ പൊളിച്ച മീനും കൂടി അതിൻ്റെ പുറത്ത് ഇങ്ങനെ സവാള ഇങ്ങനെ ഇടയ്ക്കിട്ടിട്ടാ. ഇനിയിപ്പോൾ ഒരു പീസ് ഇങ്ങനെ പൊട്ടിക്കുന്നു. കണ്ടോ, നല്ല പോലെ വെന്തതായിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. എന്നിട്ട് പൊറോട്ടയുടെ ഒരു പീസ് ഇങ്ങനെ എടുക്കുന്നു. Then അതിൻ്റെ ഒരു കുറച്ച് മസാലയുണ്ട്, അതും കൂടി പുരട്ടി ഒരു സവാള എടുത്ത് ദേ മുട്ട ചെറുതായിട്ടിങ്ങനെ കുറച്ചെടുത്ത് ഇനി ഇത് നേരെ വായിലേക്ക് വെക്കുക.
കൂടെ നമ്മുടെ പേരിനായിട്ട് കട്ടൻ കാപ്പിയായിരുന്നു. പക്ഷേ കട്ടൻ കാപ്പി എനിക്ക് എന്തോ കുറച്ച് കടുപ്പം കൂടിയത് കാരണം ഞാൻ കുറച്ച് പാൽപ്പൊടിയും കൂടി ചേർത്ത് പാൽ ചായ പോലെയാണ് കേട്ടോ കുടിക്കുന്നത്. പിന്നെ ഇതേ മീൻ അടിപൊളി നല്ല ടേസ്റ്റാണ്. പിന്നെ ഇന്നത്തെ നൈറ്റിലെ ഫുഡ് ഇതായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മുള്ളൊക്കെ വരുന്നതുകൊണ്ടാണ് കേട്ടോ ഇത് കിടന്ന് തുപ്പിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. Tata, bye.